ദിവസം ഞാൻ ചർച്ച നടത്തിയത്. എല്ലാ വർഷവും നഴ്സിംഗ് പ്രവേശനം അഡ്മിഷന് മുൻപ് നമ്മൾ ചർച്ച മാനേജ്മെന്റുകളുമായിട്ട് നടത്താറുണ്ട്. പക്ഷേ ഇത്തവണ ഈ പറഞ്ഞതുപോലെയുള്ള ചില വിഷയങ്ങൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു, വളരെ ഫലപ്രദമായിട്ടുള്ള ചർച്ചയായിരുന്നു. സർക്കാരിന്റെ നിലപാട്, ആരോഗ്യവകുപ്പിന്റെ നിലപാട് അവരെ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവർ ഉന്നയിച്ച കാര്യങ്ങളിൽ ന്യായമുണ്ട് എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്, ആരോഗ്യവകുപ്പിന്റെ നിലപാട്. അക്കാര്യം അറിയിച്ചിട്ടുണ്ട്.
ഈ ഏകജാലക പ്രവേശന സംവിധാനവുമായി അവർ സഹകരിക്കുമോ?
അവരുന്നയിച്ച വിഷയങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നിലപാട് അവർക്ക് അനുകൂലമായിട്ടുള്ളത്, അതിൽ ന്യായമുണ്ട്, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളത് ആ ചർച്ചയിൽ തന്നെ അവരെ അറിയിച്ചിരുന്നു. ആരോഗ്യവകുപ്പിന്റെ നിലപാടും അറിയിച്ചിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതിന് ആ ഒരു പ്രശ്നത്തിൽ അനുകൂല നിലപാട് സർക്കാർ സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, സ്വീകരിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അത് പഴയ രീതിയിൽ തന്നെ തുടരുമെന്നുള്ളത് പറഞ്ഞു.
മിനിസ്റ്റർ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെയും അധികാരികളെ മിനിസ്റ്റർ വിളിച്ചു വരുത്തി അവരുമായി ചർച്ച നടത്തിയിരുന്നു. ഈ രണ്ട് മെഡിക്കൽ കോളേജുകളും കഴിഞ്ഞ കുറേ ദിവസമായി ചികിത്സാ പിഴവ്, വീഴ്ച തുടങ്ങിയ വിവാദങ്ങളിൽ ഉയർന്നു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ഈ കഴിഞ്ഞ ദിവസം ഒരു ശസ്ത്രക്രിയാ പിഴവ് ഒരു കുട്ടിക്കുണ്ടായി. അതിന് തൊട്ട് പിന്നാലെ ഓർത്തോയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദം ഉയരുന്നു. മിനിസ്റ്റർ, അതെന്തിനായിരുന്നു അവർ വിളിച്ചു വരുത്തിയത്? അതില് തീരുമാനം എന്താണ്?
അല്ല, വിളിച്ചു വരുത്തിയത് തീർച്ചയായിട്ടും ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ വിളിച്ചു വരുത്തിയതാണ്. അത് ഈ കാര്യത്തിൽ ഒരു കാര്യം വളരെ അസന്നിഗ്ധമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. തെറ്റ് തെറ്റായി തന്നെ സർക്കാർ കാണുള്ളൂ. തെറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും, മുഖം നോക്കാതെയുള്ള നടപടികൾ ഉണ്ടാകും. യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇത് സംബന്ധിച്ചില്ല, ഉണ്ടാവില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിന്റെ വിഷയത്തിൽ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിൽ ഉടനെ തന്നെ മണിക്കൂറുകളകം തന്നെ നടപടിയെടുത്തിരുന്നു. ആ ബാക്കി കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും. ഈ ഓർത്തോയുമായി ബന്ധപ്പെട്ട കാര്യം യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ അതിലൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഇപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. സാധാരണക്കാർ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ ഓർത്തോ വിഭാഗത്തിനെതിരെ ഉണ്ടായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണമായിരുന്നു. അത് ഡോക്ടേഴ്സ് തന്നെ വന്ന് അത് അങ്ങനെയല്ല, അത് തെറ്റാണ് എന്നുള്ളത് പറഞ്ഞിട്ടും വൈകുന്നേരം ചർച്ചാ സമയത്ത് ഈ ഡോക്ടേഴ്സിന്റെ പ്രതികരണം ഇല്ല. അപ്പോൾ ഒരു ചാനൽ കൊടുത്തത് അനാസ്ഥകളുടെ ആതുരാലയം എന്നുള്ളതാണ്. അപ്പൊ അത് വളരെ തെറ്റായ കാര്യമാണ്. ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പരസ്യമായി ഒരു അച്ഛൻ അതില് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നൊരു സാഹചര്യം ഉണ്ടായി. അവർ പല മാധ്യമങ്ങളെ സമീപിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് പിഴവുകൾ ഉണ്ടാകാം, തെറ്റുകൾ, പക്ഷെ ആ പിഴവിനെ പിഴവായി തന്നെ കാണും. അങ്ങനെയാണ് സർക്കാർ പോകുന്നത്. പക്ഷെ അതിനെ ആ ഒരു പിഴവ് എടുത്തുകൊണ്ട് അതൊരു സിസ്റ്റം മുഴുവൻ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഒരു വിശ്വാസ്യതയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് എത്രയോ 30% പണ്ട് സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ചിരുന്നവരുടെ എണ്ണം ഇന്നത് അതിന്റെ ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ OP-യിലും IP-യിലും എത്രയോ അനുഭവങ്ങൾ. ഇപ്പോൾ 2022 സർക്കാർ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ സംവിധാനത്തിൽ ആരംഭിച്ചത്. അത് സൗജന്യമായി, ഇതിൽ ഏറ്റവും മിനിമമായി അത് ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ സൗജന്യമായി ഗുണമേന്മയുള്ള ചികിത്സ ലഭ്യമാക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ അങ്ങനെയാണ് എന്ന് പറയരുത് എന്നുള്ള എനിക്കൊരു അപേക്ഷയും അഭ്യർത്ഥനയുമാണ് ഉള്ളത്. അപ്പൊ ഞാനൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ ഒരു സർക്കാർ ആശുപത്രിക്കെതിരെ ഇന്നൊരു റിപ്പോർട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എഡിറ്റർ പറയുമായിരുന്നു, അത് പരിശോധിച്ചിട്ടേ കൊടുക്കാവൂ. കാരണം അതൊരു സർക്കാർ ആശുപത്രിയാണ്, ഒരു സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, അവർക്ക് മറ്റൊരു ആശുപത്രിയിൽ പോകാനില്ല. ഇപ്പൊ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു യുവതി ഒരു ആശുപത്രിയിൽ ചെന്നപ്പോ കൈ രണ്ടായിട്ട് വേർമുരിഞ്ഞാണ് കൊണ്ടു ചെല്ലുന്നത്. ഇങ്ങനെ പിടിച്ച് തുണി കൊണ്ട് കെട്ടിയാണ് 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു, അവിടെ സർജറികൾ നടത്തി, പ്ലാസ്റ്റിക് സർജറി നടന്നത് ചെയ്തു. അപ്പൊ അതൊരു സംവിധാനം മുഴുവൻ, സർക്കാർ ആശുപത്രി മുഴുവൻ ഇങ്ങനെയാണ്, സർക്കാർ ഡോക്ടർമാർ മുഴുവൻ ഇങ്ങനെയാണെന്ന് ദയവായിട്ട് അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന നിലയിലുള്ള ഒരു പ്രചരണം. അതാണ് ഞാൻ പറഞ്ഞത്, അനാസ്ഥകളുടെ ആതുരാലയം. എന്ത് അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തു കൊടുത്ത് ആംബുലൻസിൽ രോഗിയെ വിടുന്ന ഡോക്ടർമാർ നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. ഞാൻ പലപ്പോഴും ചോദിക്കും, ഞാൻ പലപ്പോഴും അവരുടെ അടുത്ത് അവരുടെ ഒരു മണിക്കൂറുകൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് അതിനുശേഷം വന്ന് രോഗികളുടെ അടുത്ത് എത്ര താമസിച്ചാലും, മണിക്കൂറുകൾ താമസിച്ചാലും എത്ര സ്നേഹത്തോടെ കരുണയോടെ. അപ്പം ഉണ്ടാകുന്ന സംഭവങ്ങൾ തെറ്റ് തന്നെയാണ്, അതിൽ യാതൊരു എന്താണ് മറുപുറമില്ല. ഈ പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അതിൽ നടപടിയെടുക്കും, നടപടി എടുത്തിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെ കണ്ടിട്ടുണ്ട്. അവിടെ പ്രൈവറ്റ് പ്രാക്ടീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നേരത്തെയും സർക്കാർ ഇതിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒറ്റയടിക്ക് കുറേയേറെ പേരെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോ പഞ്ചിന്നും പഞ്ച് ഔട്ടും ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് ഇപ്പൊ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കൊണ്ടുവന്ന സംവിധാനമാണ് പഞ്ചിൻ ചെയ്യുന്നതും പഞ്ച് ഔട്ട് ചെയ്യുന്നതും. ഇനി CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ മിനിസ്റ്റർ ഓഫീസിലും DMEയിലും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഒക്കെ നിങ്ങൾ കാണുന്ന പോലെ, ഞാനിപ്പോ എൻ്റെ ഓഫീസിൽ തന്നെ ഇപ്പോൾ നമുക്കൊരു പരാതി വരുന്നു, അവിടെ OP-യിൽ ആളില്ല, നമുക്കുടനെ തന്നെ അത് കാണാൻ കഴിയുന്ന സാഹചര്യം. കാരണം എല്ലായിടത്തും CCTV വെച്ചിട്ടുണ്ട്. അതിന്റെ ആ രീതിയിലേക്ക് സാധ്യമായിട്ടുള്ള നിലയിലെല്ലാം നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടൊക്കെ പിന്നീടുള്ള ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെ തെറ്റ് വന്നിട്ടുള്ള ഇടങ്ങളിൽ നടപടികൾ സ്വീകരിക്കും. ഈ പറഞ്ഞ രണ്ട് വിഷയങ്ങളിലും അതിൽ റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട്. DME report ഗവൺമെന്റിലേക്ക് തന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തുടർ നടപടികളും സ്വീകരിക്കും. പ്രാഥമിക നടപടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്വീകരിച്ചിരുന്നു. ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും, അതിൽ യാതൊരു
ബിജോൺ ജോൺസണെതിരായ റിപ്പോർട്ട് DME നൽകി, വകുപ്പിന് നൽകിയിട്ടുണ്ട്.
ഗവൺമെന്റിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു, റിപ്പോർട്ട് എത്തിയോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അത് പരിശോധിച്ച് തുടർ നടപടി ഉണ്ടാകും. അതായത് അധിക നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടാകും.
അത് മാത്രമല്ല, ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. അപ്പൊ അത് ഉണ്ടാകരുത് എന്നുള്ളതാണല്ലോ. അത് ഉണ്ടാകാൻ പാടില്ല, ഒരു കാരണവശാലും അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് സംബന്ധിച്ചിട്ടുള്ള എടുത്ത നടപടികളുടെ തുടർ നടപടികൾ ഉണ്ടാകും. ഇനി അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ട ചില നടപടികൾ ചിലയിടങ്ങളിൽ ഉണ്ട്. അതിന്റെ കൂടി റിപ്പോർട്ട് DME തന്നിട്ടുണ്ട്. അതിൽ എനിക്കത് എത്തുന്നതേ ഉള്ളൂ. സെക്രട്ടേറിയറ്റിലേക്ക് നൽകിയിട്ടുണ്ട്.
മീൻസ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട വിഷയം മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ സ്വകാര്യ പ്രാക്ടീസിംഗ് ആയിരുന്നു. 6 ഡോക്ടർമാരെയാണ് ആരോഗ്യ വകുപ്പിനെ ട്രാൻസ്ഫർ ചെയ്തത്. എന്നിട്ട് അവിടെ സ്വകാര്യ പ്രാക്ടീസിംഗ് നിർബാധം തുടരുന്നു. ചികിത്സാ പിഴവ് മൂലം ഒരു വയോധിക മരിച്ചു എന്ന വാർത്ത വരുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, DMOയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
DMO അല്ല, അതിലുൾപ്പെടെയാണ് DME ഇപ്പോൾ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കോഴിക്കോടിലെ ഈ വിഷയം മാത്രമല്ല, ആലപ്പുഴയിലെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടും DME ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് തന്നിട്ടുണ്ട്, ഗവൺമെന്റിലേക്ക് തന്നിട്ടുണ്ട്. അത് പരിശോധിച്ച് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ നമ്മൾ ഈ പ്രൈവറ്റ് പ്രാക്ടീസ്, ആശുപത്രിയിൽ എത്ര സമയമുണ്ട്, പുറത്ത് എത്ര സമയമുണ്ട്, ഇത് കൃത്യമായി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട് നമുക്ക്. അത് പരിശോധിക്കുമ്പോൾ എല്ലാവരും അല്ല, ഇപ്പോൾ 10ഉം 12ഉം 15 മണിക്കൂർ ആശുപത്രിയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡോക്ടർ ജയകുമാറിനെ വിളിച്ചു, കോട്ടയം മെഡിക്കൽ കോളേജ്. രാവിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി രാത്രി 11 മണിക്കും അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. അത്രയും കേസസ് ഉണ്ട്. അത്രയും എന്നാ എനിക്ക് 8 മണിക്കൂറേ ഉള്ളൂ, അങ്ങനെയല്ല, അദ്ദേഹം അങ്ങനെയുള്ള എത്രയോ ഡോക്ടേഴ്സ് നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. അപ്പോൾ ഇത് ചിലർ അങ്ങനെ അല്ല എന്നുള്ളത് കാണുന്നുണ്ട്. അത് ഗൗരവമായി തന്നെ സർക്കാർ കാണും. കാരണം സർക്കാർ സംവിധാനങ്ങൾ, ഇത് സർക്കാരിന്റെ ആശുപത്രികളെ സംബന്ധിച്ചിട്ടുള്ള ഈ രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് അംഗീകരിക്കാനായിട്ട് കഴിയില്ല. അതിൽ പല നിർദ്ദേശങ്ങളും കൃത്യമായി തന്നെ അതാത് ആശുപത്രികൾക്ക് നൽകിയിട്ടുണ്ട്. ആ ആശുപത്രികളിൽ ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ ആലപ്പുഴയെ സംബന്ധിച്ച് നടപടി ഉണ്ടാവും.
ഈ സർക്കാർ ഡോക്ടേഴ്സിന്റെ സംഘടനയ്ക്കും അധ്യാപക സംഘടനയ്ക്കും മുന്നിൽ സർക്കാർ, അതായത് വകുപ്പ് മുട്ടുമടക്കുന്നു എന്നുള്ളതാണ് ആരോപണം. ഈ നടപടിയെടുക്കാതെ ബിജോൺ ജോൺസിനെതിരെ നടപടിയെടുക്കാതെ വൈകിപ്പിക്കുന്നത് KGMCTയുടെ അടക്കം പ്രഷറുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അവർ ആരോപിക്കുന്നത്.
ഏത് സംഭവത്തില? ഒരു സംഭവം അല്ല, ആര് പറയുന്നതാണ്? നടപടി എടുത്തിട്ടുണ്ടോ ഇല്ലയോ? അല്ല, ആ പെർട്ടിക്കുലർ ഇഷ്യൂവിൽ, ഈ പറഞ്ഞ ഇഷ്യൂവിൽ ആ കുഞ്ഞിന്റെ വിഷയത്തിൽ അത് മാറി എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചാലും ആ സംഭവം വളരെ ഗുരുതരമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിൽ നടപടി എടുത്തിട്ടുണ്ടോ? നടപടി എടുത്തിട്ടുണ്ടോ? നടപടി എടുത്തിട്ടുണ്ട്. ഒരു സംഭവം ഉണ്ടായി മണിക്കൂറുകൾക്കകം അന്ന് സൂര്യാസ്തമയത്തിന് മുൻപ് നടപടി എടുത്തു. പിന്നെ എന്താണ് ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം? ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്? അങ്ങനെ ഒരു ആരോപണം. അത് മാത്രമല്ല, KGMCTA പോലെയുള്ള, KGMOA പോലെയുള്ള, KGOA പോലെയുള്ള സംഘടനകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം എന്നുള്ളത് തന്നെയാണ്. അത് അംഗീകരിക്കില്ല. അതായത് ഈ തെറ്റ് അംഗീകരിക്കില്ല. ഇപ്പൊ ഈ പർട്ടിക്കുലർ വിഷയത്തിൽ നടപടി എടുത്തില്ലേ, പിന്നെ എന്തിനാണ് അതിന് ചട്ടപ്രകാരമല്ലേ നടപടി എടുക്കുക? അതായത് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യും, അന്വേഷണം നടത്തി ചട്ടപ്രകാരമുള്ള തുടർ നടപടികൾ സ്വീകരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും എന്നുള്ളതാണ്. അതിലെനിക്കൊരു അഭ്യർത്ഥന വെക്കാനുണ്ട്. ലക്ഷോപലക്ഷം ആളുകൾ ആശ്രയിക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ എല്ലാം ഇങ്ങനെയാണ് എന്ന് ഒരു പൊതു ക്യാമ്പയിൻ, പ്ലീസ് അങ്ങനെ അരുത്. ആരെ സഹായിക്കാനാണ്? നമുക്ക് തെറ്റുള്ളിടത്ത് തെറ്റ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൂണ്ടിക്കാണിക്കാം. പക്ഷെ അത് ജനറലൈസ് ചെയ്യരുത്. അത് ആ സംവിധാനത്തെ, അവിടെ ഈ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. ദയവായിട്ട് അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെയൊക്കെ അനുഭവം അങ്ങനെയാണ്. ഞാനൊക്കെ മാധ്യമപ്രവർത്തനം ചെയ്തപ്പോൾ ഇങ്ങനെ അതൊന്നുകൂടി അത് സർക്കാർ ആശുപത്രിയെ സംബന്ധിച്ച കാര്യമാണ്. എത്രയോ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ ആശ്രയിക്കുന്നത്. ഇന്ന് സ്ഥിതി എല്ലാ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയാണ് അവിടെ OPയിലും IPയിലുമുള്ള ആളുകളുടെ എണ്ണം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും തെറ്റുണ്ടാകുന്നത് തെറ്റായി തന്നെ സർക്കാർ കാണും. ഒരു കാര്യം പോലും അതിൽ വിടില്ല. അത് ഉറപ്പായ കാര്യമാണ്. അത് ശക്തമായ നടപടി ഉണ്ടാകും. ഇനി ആ അന്വേഷണത്തിൽ പോലും എന്തെങ്കിലും പഴുതുകളുണ്ടോ, അതായത് പിഴവുകളുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അത് അങ്ങനെ തന്നെയായിരിക്കും.
മാഡം, ഇംഗ്ലീഷിൽ ഒറ്റ ഈ പ്രധാന.